ഞങ്ങൾ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. എന്നാലും ഇപ്പോഴും ഞങ്ങൾ വിശ്വസി
ചെറുതാക്കി പറയുന്നുണ്ടോ?
ഈ നയൻ is one റേഷ്യാണ് ഇങ്ങനെ ഒരു കാര്യം വന്നത്. ഞങ്ങൾ കയറി ഇറങ്ങാത്ത ആൾക്കാരോ സെക്രട്ടേറിയറ്റിലോ എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയ കണക്കില്ല. ഞങ്ങൾ കൊടുത്ത നിവേദനത്തിലില്ല. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്ത്? പഠിച്ചു, ജോലി റാങ്ക് ലിസ്റ്റ് കയറി എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞങ്ങൾ.
ഒരാൾ കുഴഞ്ഞു വീണിരിക്കുന്നു.
അഷിൻ, അവിടെ മൂന്ന് പേർ നിരാഹാരവും അനുഷ്ഠിക്കുന്നുണ്ടായിരുന്നല്ലോ.
നിങ്ങൾ ഇനി സമരം തുടരാൻ.
അവര് നിരാഹാരം മറ്റുള്ളവരിലേക്ക് കൈമാറിയോ? ആ നിരാഹാരം അനുഷ്ഠിക്കുന്നതിൽപ്പെട്ട കുട്ടിയാണോ ഈ കുഴഞ്ഞു വീണത്?
ആ സുജയ, നിരാഹാരം ഇരിക്കുന്നവർ നിരാഹാരം തുടരുകയാണ്. ഇത് മറ്റുള്ള പത്തു പേരാണ് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിലവിലിപ്പോൾ
സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ പോലീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരത്തിനിടയിലാണ് ഇപ്പോൾ ഒരാൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പത്ത് പേരാണ്, ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോൾ ശയന പ്രദക്ഷിണം നടത്തിയത്. റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ സമരം തുടരുന്നത്. മൂന്ന് പേർ നിരാഹാരവും അനുഷ്ഠിക്കുകയാണ്. ഈ മാസം പത്തൊൻപതിനാണ് വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. അതിൽ നിന്ന് മുപ്പത് ശതമാനം പോലും നിയമനം നടന്നിട്ടില്ല. അറുപത് ശതമാനമെങ്കിലും നിയമനം നടത്തണം എന്നതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേർ ഉൾപ്പെടുന്ന വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഒഴിവുകൾ നിലവിലുണ്ട് എന്നതാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരാവകാശ മറുപടി. എന്നാൽ ഈ വിവരാവകാശ മറുപടിയുമായി അധികൃതരുടെ മുന്നിലേക്ക് ഇവരെത്തിയപ്പോൾ കിട്ടിയ മറുപടി ഒഴിവില്ല എന്നതാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുന്നത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തവരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ളത്. അഷിൻ, മുപ്പത് ശതമാനത്തോളം മാത്രമാണ് ഇതുവരെ നിയമിച്ചത്. ഒഴിവുകളുണ്ട് എന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരങ്ങൾ അടക്കം ഇവർ ഓഫീസുകളിൽ എത്തിക്കുമ്പോൾ ഒഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മടക്കി അയക്കുന്നതിലെ യുക്തി എന്താണ്?
ആ സുജയ, ഏറ്റവും പ്രധാനപ്പെട്ടത് പത്തനംതിട്ടയിൽ നിന്നും എത്തിയ ആതിരയാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിനിടെ ആശുപത്രിയിലേക്ക്, സുഖമില്ലാതെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ nine is to one ratio ആണ് ഈ പോലീസ് സേനയിലെ റേഷ്യോ. പക്ഷേ അതിൽ ഇപ്പോൾ അൻപത്തി ആറായിരം സി പി ഒമാരിൽ അയ്യായിരത്തിന് അടുത്ത് മാത്രമാണ് വനിതകളുള്ളത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വനിതാ വനിതകൾക്ക് പ്രാധാന്യം നൽകും എന്ന് പറഞ്ഞാണ് സർക്കാർ അധികാരത്തിൽ ഏറിയതും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ തളർന്നു വീണ പ്രതിഷേധ ഈ ആതിരയെ ഇവിടെ നിന്ന് മാറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. മറ്റുള്ളവർ പ്രതിഷേധം തുടരുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം.
തുടരാൻ തന്നെയാണ് തീരുമാനം. ഞാൻ
കഴിഞ്ഞ നാല് ദിവസമായി നിങ്ങൾ നിരാഹാരം നടത്തുന്നുണ്ട്.
ആ നിരാഹാരം നടത്തുന്നവർ തന്നെയാണ് ന- തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് അത് അവർ ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. അവർ അവസ്ഥ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ. ഇന്നലെയും ഡോക്ടർ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ, അവിടെ ഷുഗർ, ബ്ലഡ് ഷുഗറും പ്രഷറും ഒക്കെ ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇത് മാത്രമല്ലല്ലോ, ക്ലൈമറ്റും നിങ്ങൾക്ക് മഴയുണ്ട്, നല്ല വെയിലാണ്.
ഇന്നലെ നല്ല മഴയായിരുന്നു, നല്ല നല്ല മഴയായിരുന്നു. ഞങ്ങളും ടാർപോള ഇങ്ങനെ പിടിച്ചിട്ടായിരുന്നു ഞങ്ങൾ കിടന്നിരുന്നത്. പിന്നെ അതുപോലെ രാത്രി സത്യത്തിൽ പേടിയുണ്ടായിരുന്നു, മഴ പെയ്യുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ ഭയങ്കര മോശമായേനെ.
എന്തായാലും ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആ, അതിപ്പം നമ്മുടെ കൂടെ അത് നിരാഹാരത്തിനുള്ള കുട്ടിയല്ല, നമ്മുടെ കൂടെ അല്ലാതെ നമ്മുടെ ഇവിടെ ചെയ്യാനല്ലാതെ വന്ന കുട്ടിയായിരുന്നു.
പേരെന്തായിരുന്നു? ആശുപത്രിയിലേക്ക് മാറ്റി.
ആരതി, ആരതി പത്തനംതിട്ടയിൽ നിന്ന് വന്ന Aarathi.
Nine is to one ratio ഒന്നും നടപ്പിലാവുന്നില്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു
Nine is to one ratio വന്നത് പ്രകാരം നമുക്കായിട്ട് പ്രത്യേകിച്ച് ഇനിയൊന്നും, അതായത് ഡബ്ല്യു സി പി എന്നുള്ള നിലയിൽ വേക്കൻസികളൊന്നും വരത്തില്ല. മൊത്തത്തിൽ വന്നാൽ അതിൻ്റെ ഒരു ശതമാനം എന്നുള്ള രീതി മാത്രമാണ് നമുക്ക് വരുന്നത്.
നിങ്ങൾ ഈ ഫുട്പാത്തിൽ കിടന്ന് ഉരുണ്ടു നിരാഹാരം നടത്തുന്നുണ്ട്. ഇനി എന്താണ് മുന്നോട്ട് എങ്ങനെയായിരിക്കും സമരം?
മുന്നോട്ടും സമര സമരമായിട്ട് നമ്മൾ ഇതുവരെ ചർച്ചയ്ക്കോ അങ്ങനെയൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുമില്ല. നമുക്കൊരു വേറൊരു പാർട്ടി സംഘടനയില്ല, ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
രണ്ടാഴ്ച താഴെയാണല്ലോ ഈ കാലാവധി അവസാനിക്കാനുള്ളത്.
ആ രണ്ടാഴ്ചയുള്ളൂ. പത്തൊമ്പത് ആ പത്തൊമ്പത് ഈസ്റ്ററിൻ്റെ അന്ന്, സത്യം പറഞ്ഞാൽ ഇരുപതാം തീയതിയാണ്, ഇരുപത് ഈസ്റ്ററാണ്. ഈസ്റ്ററിൻ്റെ അന്ന് നമ്മുടെ കാലാവധി തീരുവാണ് ലിസ്റ്റിൻ്റെ.
അതാണ് സ്വപ്നങ്ങൾ പൊലിയും. അതിനു മുൻപ് ഇത് നടക്കുന്നാണോ സ്വപ്നങ്ങൾ പൊലിയും എന്നാണോ?
ആ അറിയത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വപ്നങ്ങളാണല്ലോ വലുത്, അതിനുവേണ്ടിയാണല്ലോ ഞങ്ങൾ. പിന്നെ ഒത്തിരിയും തൊഴിലാളികൾക്ക് വേണ്ടിയും തൊഴിലിന് വേണ്ടിയും ഒക്കെ പ്രവർത്തിച്ച വലിയൊരു പാർട്ടിയാണ്. അപ്പം അവരുടെ മുന്നിലാണ് നമ്മളിപ്പം തൊഴിലിന് വേണ്ടി കെഞ്ചുന്നത്. വലിയൊരു അവസ്ഥയാണ്.
മറ്റൊരാൾ കൂടി ഈ സമരപ്പന്തലിൽ നിരാഹാരം ഇരിക്കുന്ന മറ്റൊരാൾ കൂടി കുഴഞ്ഞു വീണിരിക്കുകയാണ് സുജയ. ഈ ഈ ഇപ്പോൾ നേരത്തെ ഈ ശയന പ്രദക്ഷിണം നടത്തിയ ഒരാൾ കുഴഞ്ഞു വീഴുന്നു. ഇപ്പോൾ നിരാഹാരം ഇരിക്കുന്ന നാല് ദിവസമായി നിരാഹാരം ഇരിക്കുന്ന ഒരാൾ ദാ ഇപ്പോൾ കുഴഞ്ഞു വീണിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പേരെന്താ നിരാഹാരം ഇരിക്കുന്നത്? ഇപ്പോൾ അവിടെ ഒരാൾ ആശു വയ്യാതായിട്ടുണ്ട്. പേരെന്താ?
നിമിഷ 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 അവള് പാലക്കാട്, പാലക്കാട് നിമിഷ പാലക്കാട് തന്നെയാ വന്നത്.
സ്വദേശി?
പാലക്കാട് പാലക്കാട്.
ആ സുജയ, നിമിഷ പാലക്കാടിൽ നിന്നുള്ള നിമിഷയാണ് ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ഈ സമരപ്പന്തലിൽ നിന്നും മാറ്റുന്നത്. രണ്ടുപേരെയാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ നിന്നും മാറ്റിയിരിക്കുന്നത്. നേരത്തെ ശയനപ്രദക്ഷിണം നടത്തിയ ആതിര എന്ന പത്തനംതിട്ട ജില്ലയിൽ നിന്നെത്തിയ റാങ്ക് ഹോൾഡറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന നിമിഷ. ഈ രണ്ടുപേരെയാണ് ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലീസ് ഒരുങ്ങുന്നത്. മറ്റൊരാളെ നേരത്തെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഓരോരുത്തരായി ഇവിടെ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവർക്ക് അർഹതപ്പെട്ട ജോലി, ആ ജോലി നേടുന്നതിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്രയും ദിവസമായി ഇവർ സമരം നടത്തുന്നത്. നിരാഹാര സമരം നടത്തി ഇന്നിതാ ഇപ്പോൾ പ്രതിഷേധം മറ്റൊരാൾ കൂടി കുഴഞ്ഞു വീഴുകയാണ്. മൂന്ന് പേരായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം. കാരണം ജോലി തേടി എത്തിയവരാണ്, സ്ത്രീകളാണ്, വനിതകളാണ്, കുട്ടികളാണ്. ഇവർ ഇവിടെ മൂന്ന് ദിവസം നാല് ദിവസമായി നിരാഹാരം കടക്കുന്നു. അതിൽ മൂന്ന് പേർ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റപ്പെടുന്നു. അവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റപ്പെടുന്നു. പക്ഷേ അപ്പോഴും സമരം തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അർഹതപ്പെട്ട ജോലി അത് ലഭിക്കുന്നതുവരെ സമരം തുടരാൻ തന്നെയാണ് സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരുടെ ഉദ്ദേശം.